സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി പത്തിയൂർ പുളിയറ എസ് കെ വി ഹൈസ്കൂളിലെ സാമൂഹ്യ ശാസ്ത്ര ക്ലബിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരം നടത്തി. യു പി വിഭാഗത്തിലെ മുപ്പതോളം കുട്ടികൾ പങ്കെടുത്തു.
പത്തിയൂർ പുളിയറ എസ് കെ വി ഹൈസ്കൂളിലെ സാമൂഹ്യശാസ്ത്ര ക്ലബിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിന ആഘോഷം സംഘടിപ്പിച്ചു. ഇതിനോടനുബന്ധിച്ച് ക്ലബിന്റെ നേതൃത്വത്തിൽ ക്വിസ് മത്സരം നടത്തി. യു പി വിഭാഗത്തിലെ മുപ്പതോളം കുട്ടികൾ പങ്കെടുത്തു.
എഴുപത്തിയെട്ട്. നമ്മൾ എന്തിനാ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നത്? ആ ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയതിന്റെ അല്ലേ? അത് മാത്രമല്ല കേട്ടോ, അങ്ങനെ ചുമ്മാ ഒരു ദിവസം ചെന്ന് ചോദിച്ചപ്പോ എടുത്തു തന്ന സാധനമാണോ ഈ സ്വാതന്ത്ര്യം? പിന്നെ വർഷങ്ങൾ നീണ്ടു നിന്ന നിരവധി സമര പോരാട്ടങ്ങളുടെ ഫലമാണ് എന്ത്? നമ്മൾ നേടിയ സ്വാതന്ത്ര്യം. ഒരു വലിയ ചരിത്രമുണ്ട് അതിന്, ഇല്ലേ? ഒരു ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ നമുക്ക് കിട്ടിയതല്ല. ഒരുപാട് പേരുടെ ജീവൻ പൊലി, ഒരുപാട് പേരുടെ നമ്മുടെ മാതൃരാജ്യത്തോടുള്ള സ്നേഹത്തിന്റെ പുറത്ത് അതിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടി നമുക്ക് വാങ്ങിച്ചു തന്നതാണ് ഇന്ന് നാം അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. ഇന്ന് നമുക്ക് എവിടെ വേണമെങ്കിലും നടക്കാം അല്ലേ? ഇല്ലേ? നമ്മുടെ അഭിപ്രായങ്ങൾ പറയാം അല്ലേ? ആണോ? നമ്മൾ ആരുടെയെങ്കിലും അടിമയാണോ? എന്തെങ്കിലും പറയാനും എടുക്കാനും ചെയ്യാനും ജീവിക്കാനും മറ്റൊരാളുടെ സമ്മതത്തിന്റെ ആവശ്യമുണ്ടോ നമുക്ക്? കാരണം നാം ഭാരതീയനാണ്. ഭാരതം നമുക്ക് കുറെ അവകാശങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. കാരണം നമ്മൾ സ്വതന്ത്രരാണ് അല്ലേ?
സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ചോദ്യാവലിയാണ് തയ്യാറാക്കിയിരുന്നത്. വിദ്യാർത്ഥികളിൽ സ്വാതന്ത്ര്യ സമര ചരിത്ര അവബോധം സൃഷ്ടിക്കുക, ദേശീയ അവബോധം വളർത്തുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് സാമൂഹ്യശാസ്ത്ര ക്ലബ്ബ് പരിപാടി സംഘടിപ്പിച്ചത്. വിജയികളായ വിദ്യാർത്ഥികൾക്കുള്ള പ്രോത്സാഹന സമ്മാനം എച്ച് എം സുമംഗലാദേവി സമ്മാനിച്ചു. സാമൂഹ്യശാസ്ത്ര ക്ലബ്ബ് ജോയിന്റ് കൺവീനർ മഞ്ജു പുളിയറ പരിപാടിക്ക് നേതൃത്വം നൽകി.
സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് കുട്ടികളിൽ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന്റെ അവബോധം വളർത്താൻ വേണ്ടി നമ്മൾ നടത്തിയ ഒരു ക്വിസ് പരിപാടി പരിപാടിയുടെ വിജയികൾക്കുള്ള ഒരു ചെറിയ സമ്മാനദാനമാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഏകദേശം ഒരു അൻപത് കുട്ടികൾക്ക് മുകളിൽ ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടികളൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ഇരുപതിനടുത്ത് ക്വസ്റ്റ്യൻസ് നമ്മൾ ചോദിച്ചിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ എല്ലാ കുട്ടികളും പങ്കെടുക്കുകയും അവർക്ക് അത്രത്തോളം അറിവുകൾ സ്വാതന്ത്ര്യ സമര ചരിത്രത്തെക്കുറിച്ചുണ്ടെന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും തുടർന്നും നമ്മുടെ കഴിഞ്ഞുപോയ ഇന്നലകളെക്കുറിച്ചുള്ള അറിവുകൾ തേടാനായിട്ട് കുട്ടികൾക്ക് ഇതൊരു പ്രചോദനമാകട്ടെ. ഇനിയും ഇനിയും ധാരാളം അറിവുകളുടെ ലോകത്തേക്ക് ധാരാളം അറിവുകൾ സമ്പാദിക്കാനായിട്ട് അവർക്ക് കഴിയട്ടെ.
ഒന്നും രണ്ടും സ്ഥാനങ്ങൾ യഥാക്രമം അമൃത അജി, ഗൗരി എം നായർ, അക്ഷത് മാധവ് എന്നിവർ കരസ്ഥമാക്കി. C D net news, Kayamkulam.